ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ kozhikode ബൈപ്പാസിൽ ഇനി വർക്ക് തീരാനുള്ള ഭാഗങ്ങൾ ഏതൊക്കെയൊന്ന് നോക്കാം. കോരപ്പുഴ പാലത്തിൻ്റെ വർക്ക് ഇനിയും തീരാനുണ്ട്. ഷട്ടറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പാലമായതുകൊണ്ട് തന്നെ ഒരുപാട് ഭാഗം കമ്പി കെട്ടാനൊക്കെയുണ്ട്. അതിവിടെ വളരെ വേഗത്തിൽ തന്നെ നടന്ന് വരുന്നുണ്ട്. ഈ മാസം അവസാനത്തോടെ പാലം മുഴുവനായും കോൺക്രീറ്റ് വർക്ക് തീരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതെന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. പാലത്തിൻ്റെ കുറച്ച് ഭാഗം നേരത്തെ കോൺക്രീറ്റ് പൂർത്തിയാക്കിയതാണ്. പാലം മുഴുവനായും കോൺക്രീറ്റ് വർക്ക് പൂർത്തിയാക്കിയതിന് ശേഷം മാസ്റ്റിക് പാഡ് വിരിക്കാനുണ്ട്. കൂടാതെ ക്രാഷ് ബാരിയറുടെ വർക്കും നടക്കാനുണ്ട്. മാസ്റ്റിക് പാഡ് വിരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ടാറിംഗ് വർക്ക് നടക്കുക. അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഏറെക്കുറെ പാലവുമായി യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മൂന്നാമത്തെ പാലത്തിൻ്റെ പില്ലറുകളുടെയൊക്കെ കോൺക്രീറ്റ് വർക്കും നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെയൊക്കെ വർക്ക് ഈ വർഷം അവസാനത്തോടെ ആയിരിക്കും തീരുക. കോരപ്പുഴ പാലം പോലെ തന്നെ പുറക്കാട്ടിരിയിലും പുഴപ്പാലത്തിൻ്റെ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഗർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാനാണ് ഇനിയുള്ളത്. അതുപോലെ പഴയ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കാനുണ്ട്. പുതിയ ടാറിങ്ങൊക്കെ ചെയ്യണം. നിലവിൽ തുറന്ന് കൊടുത്തിട്ടുള്ള പുതിയ പാലത്തിലൂടെയാണ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തേക്കും പോകുന്നത്. പൂളാടിക്കുന്ന് രണ്ട് പാലവും ഇവിടെ ഇപ്പോൾ തുറന്ന് കൊടുത്തിരിക്കുകയാണ്. നേരത്തെ പാലം തുറന്ന് കൊടുത്തിരുന്ന സമയത്ത് ഒരു സൈഡിലൂടെ മാത്രമായിരുന്നു വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നത്. അതായത് ഒരു പാലത്തിലൂടെ മാത്രമായിരുന്നു വാഹനങ്ങൾ രണ്ട് ഭാഗത്തേക്കും പോയിരുന്നത്. രണ്ട് പാലത്തിൻ്റെയും ലൈൻ മാർക്കിങ്ങും അതുപോലെ പെയിൻറ്റിങ് വർക്കും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെയും ഒക്കെ വർക്കൊക്കെ ഫുള്ളായിട്ട് പൂർത്തിയായിട്ടുണ്ട്. വേങ്ങേരി ഓവർപാസിൻ്റെ അവശേഷിക്കുന്ന ഓവർപാസിൻ്റെ ഒരു മേൽഭാഗത്തെ സൈഡിലെ ടാറിങ് വർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്കും പൂർത്തിയാവാനുണ്ട്. താഴെ ഹൈവേയുടെ മുഴുവൻ വർക്കും ആറുവരിയിൽ പൂർത്തിയായതാണ്.
സർവീസ് റോഡിൽ ഇതിനു മുന്നേ വന്ന സമയത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുകയായിരുന്നു. അതെന്തായാലും പൂർത്തിയായി. അപ്പോൾ ഇവിടെ ഇപ്പോൾ ടാറിങ്ങിന് മുന്നോടിയായുള്ള കോൺക്രീറ്റ് വർക്കാണ് നടക്കുന്നത്. ഈ ഒരു ഭാഗത്ത് പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ച സൈഡാണ്. ഇവിടെ സർവീസ് റോഡിന് ആവശ്യമായൊരു വീതിയുണ്ടോ എന്നൊരു സംശയമാണ്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഡ്രൈനേജിൻ്റെ മേലെ കൂടി വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ പോവേണ്ട സാഹചര്യമുണ്ടാവും. അധികം വലിയ വർക്കൊന്നും ഇവിടങ്ങളിൽ ഇനിയില്ല. ഓവർപാസിൻ്റെ ടാറിങ്ങും സർവീസ് റോഡിൻ്റെ ടാറിങ്ങും മാത്രമാണ് ഇവിടെ ഉള്ളത്. മലാപ്പറമ്പ് മൂന്ന് വരി ഹൈവേയുടെ വർക്ക് അവസാനിച്ചതിന് ശേഷം അടുത്ത മൂന്ന് വരിക്ക് വേണ്ടിയുള്ള വർക്ക്, മണ്ണെടുക്കുന്ന വർക്ക് അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഹൈവേയിലൂടെ മൂന്ന് വരി പൂർത്തിയാക്കിയ ഭാഗത്തു കൂടെയാണ് പോകുന്നത്.
വയനാട് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ലെഫ്റ്റ് അടിച്ച് തൊണ്ടയാട് ഭാഗത്തേക്ക് പോകാൻ സാധിക്കില്ല. അവർ ഓവർപാസ് കഴിഞ്ഞ ഉടനെ റൈറ്റിലേക്കെടുത്ത് കുറച്ച് മുന്നോട്ട് പോയി ഹൈവേയിലേക്ക് കയറി പോകണം. അതുപോലെ തന്നെ ടൗൺ ഭാഗത്ത് നിന്ന് വരുന്നവർ സർവീസ് റോഡിലേക്ക് ലെഫ്റ്റ് അടിച്ച് ഹൈവേയിലേക്ക് കയറി വേണം തൊണ്ടയാട് ഭാഗത്തേക്ക് പോവാൻ. ഇനിയൊരു മാസം കൊണ്ട് ഇവിടുത്തെ മുഴുവനായുമുള്ള വർക്കുകൾ തീർത്തു കൊടുക്കുമെന്നാണ് പറയുന്നത്. മലാപ്പറമ്പിലെ ഇതുവരെയുള്ള വർക്ക് പറഞ്ഞതുപോലെ സമയത്തിന് തന്നെ തീർന്നത് കൊണ്ട് തന്നെ അടുത്ത മാസത്തോടെ പുതിയൊരു മലാപ്പറമ്പ് ഇവിടെ കാണാം. അപ്പോൾ മണ്ണെടുക്കുന്നതിനനുസരിച്ച് തന്നെ ഇവിടങ്ങളിൽ സർവീസ് റോഡിൻ്റെ വർക്കും നടക്കേണ്ടതുണ്ട്. മലാപ്പറമ്പ് കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഹൈവേയിൽ പിന്നെ കാര്യമായ വർക്കുള്ളത് മാമ്പുഴ അവിടെയാണ്. ഇവിടെ രണ്ട് ടോൾ പ്ലാസയുടെ വർക്ക് നടക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ടോൾ പ്ലാസയുടെ വർക്ക് ഡീറ്റെയിലായി കാണിച്ചതാണ്. ടോൾ പ്ലാസയ്ക്ക് സമീപമായി റെസ്റ്റ് റൂമുണ്ട്, അതുപോലെ ടോയ്ലറ്റ് സൗകര്യം, വെയിറ്റ് ബ്രിഡ്ജ് എന്നിവയൊക്കെയുണ്ട്. അതിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ കോൺക്രീറ്റ് റോഡിൻ്റെ വർക്കും അതിവേഗം നടന്നു വരുന്നുണ്ട്. മാമ്പുഴയിലെ മൂന്നാമത്തെ പാലത്തിൻ്റെ ഗർഡർ ലോഞ്ചിങ്ങും ആരംഭിച്ചിട്ടുണ്ട്. അറപ്പുഴയിലേക്ക് വന്നാൽ അറപ്പുഴയുടെയും വീഡിയോ കഴിഞ്ഞ ദിവസം കാണിച്ചതാണ്. പുതിയ പാലം തുറക്കാനിരിക്കുകയാണ്. എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വർക്കിന് ശേഷം പാലം തുറന്നേക്കും. അറപ്പുഴ പാലത്തിലെ വലിയ ഗതാഗത കുരുക്കിന് ഇതോടുകൂടി പരിഹാരമാവും. അറപ്പുഴയിലെ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് നടന്നു വരുന്നുണ്ട്. നേരത്തെ കോരപ്പുഴ പാലത്തിലെ മൂന്നാമത്തെ പാലത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇവിടുത്തെ വർക്കും ഈ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കും ഈ വർഷം അവസാനത്തോടെ ആയിരിക്കും തീരുക. കോഴിക്കോട് ബൈപ്പാസിലെ ഏറ്റവും അവസാനം തീരുന്ന വർക്ക് കോരപ്പുഴ, അറപ്പുഴ എന്നിവിടങ്ങളിലെ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ഹൈവേ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.